നമസ്കാരം. ആറ് ദിവസങ്ങളോളം നീണ്ടുനിന്ന സ്കന്ദഷഷ്ഠി വ്രതം മുരുകന്റെ കാവലിൽ കഴിഞ്ഞ ഈ ദിവസങ്ങൾ ഇന്നാണ് സമാപിക്കുന്നത്. നമ്മൾ ഉച്ചരിച്ച ഓരോ ഓം ശരവണഭവയും ഇന്നാണ് ഫലമായി എത്തുന്നത്. വ്രതം അവസാനിക്കുന്ന ഈ ആറാം ദിവസം ഷഷ്ഠി ദിനം ഭഗവാൻ മുരുകൻ സൂരപത്മനെ വധിച്ച ദിനമാണ്. അത് വെറും യുദ്ധം മാത്രമല്ലായിരുന്നു, അത് അസത്യത്തിന്മേൽ സത്യം നേടിയ മഹാവിജയമായിരുന്നു. വ്രതം പാലിച്ചവർക്ക് ഈ ദിവസമാണ് അത്യന്തം പ്രാധാന്യമുള്ളത്. ആ ദിവസം സാധാരണയായി സ്കന്ദക്ഷേത്രങ്ങളിൽ സൂരപത്മൻ വധനാടകവും തിരുക്കല്യാണവും ആചരിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഈ വ്രതം ഒക്ടോബർ ഇരുപത്തേഴാം തീയതി തിങ്കളാഴ്ചയാണ് അവസാനിക്കുന്നത്. വ്രതം പൂർത്തിയാകുന്നത് സൂരപത്മൻ വധനാളിൽ ഇരുപത്തിയേഴിന് വൈകിട്ട്. അതിന് പിന്നാലെ ഇരുപത്തെട്ടിന് തിരുക്കല്യാണം നടക്കും. ഇത് വെറും ഉപവാസമല്ല. സ്കന്ദഷഷ്ഠി വ്രതം ഭഗവാൻ മുരുകന്റെ ആറ് മുഖങ്ങളെയും ആറ് ഗുണങ്ങളെയും ധ്യാനിക്കുന്ന ദിനങ്ങളാണ്. വ്രതം പാലിക്കുന്നവർക്ക് പാപക്ഷയം, ആത്മശുദ്ധി, മനഃശാന്തി, കുടുംബസൗഖ്യം, ദാനസമൃദ്ധി ധനസമൃദ്ധി എല്ലാം ലഭിക്കുമെന്ന് വിശ്വാസം. ആത്മാവിനെ ദുഷ്ടതകളിൽ നിന്ന് മോചിപ്പിക്കുന്ന ആത്മയുദ്ധം തന്നെയാണ്. അവസാന ദിവസം വ്രതം പാലിച്ചവർ ചെയ്യേണ്ടത് വളരെ പ്രധാനമാണ്. പുലർച്ചെ സ്നാനം ചെയ്ത് മുരുകനെ ധ്യാനിക്കുക. സ്കന്ദഷഷ്ഠി കവചം പാരായണം ചെയ്യുക. ക്ഷേത്രത്തിൽ പോകാൻ കഴിയുമെങ്കിൽ അന്ന് ദർശനം ചെയ്യുക. സൂരപത്മൻ വധയജ്ഞത്തിന്റെ സമയം വൈകുന്നേരം അഞ്ചര മുതൽ ആറര വരെ മുരുകന്റെ ജയാഘോഷം കേൾക്കുക. വ്രതവിളക്ക് കെടുന്നതിന് മുമ്പ് ഭഗവാന്റെ മുൻപിൽ നിവേദ്യം സമർപ്പിക്കുക. സാധാരണയായി പാൽ, പഴം, ചോറും തേനും. വ്രതവിളക്ക് കെടുത്തുമ്പോൾ മനസ്സിൽ പറയുക, ഭഗവാനെ, ഈ വ്രതഫലം എനിക്കും എന്റെ കുടുംബത്തിനും ഈ ലോകത്തിനും നന്മയായി തരണമേ. വൈകിട്ട് സൂരപത്മൻ വധം കഴിഞ്ഞ് മുരുകൻ ദേവസേനയുമായി തിരുക്കല്യാണം കഴിക്കുന്നു. അത് ഭക്തിയുടെയും സ്നേഹത്തിന്റെയും മംഗല്യ സമാപ്തിയാണ്. സൂരപത്മൻ വധിച്ചാൽ മാത്രമേ തിരുക്കല്യാണം നടക്കൂ. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ ദുരിതങ്ങൾ അവസാനിച്ചാൽ മാത്രമേ സന്തോഷം പിറക്കൂ. വ്രതം പാലിച്ചവർക്കെല്ലാം മുരുകൻ കാവലായി ഇരിക്കട്ടെ. ജീവിതത്തിലെ ഓരോ സൂരപത്മനെയും തോൽപ്പിക്കാൻ ഭഗവാന്റെ ശക്തി നമുക്കൊപ്പം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.